We all need that someone who gets you like no one else. I when I need it the most. We all need that shoulder to cry on, friends who rely on, friends who realize and the most. I not gonna make it a la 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 la. I not gonna make it a la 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 la. We all need that shoulder to cry on, friends who realize and the more. I not gonna make it a la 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 la.
ഈ പരിപാടിക്ക് പേര് നൽകിയ പ്രിയപ്പെട്ട കുടുംബങ്ങളെ അവർ റിപ്പോർട്ട് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. പരിപാടി അവതരിപ്പിക്കുന്ന ഇവിടെ സജ്ജരായിട്ടുള്ള ആളുകൾ ഈ മൈക്ക് പോയിന്റിലെത്തി പരിപാടി റിപ്പോർട്ട് ചെയ്താൽ വളരെ നന്ന പ്രസൻറ്റ് മാർക്ക് ചെയ്താൽ വളരെ സൗകര്യമാണ്. കുറേ ആളുകൾ പേര് നൽകിയിട്ട് ഇവിടെ എത്തിയിട്ടില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. ഓർമ്മകളുടെ പുസ്തകത്താളുകളിൽ വല്ലാത്തൊരു ബഹുമാനവും ആദരവും കൊണ്ട് ആലേഖനം ചെയ്യപ്പെട്ട എത്രയോ മാതൃകാ ഉപ്പമാരുമ്മമാർ നമുക്കുണ്ടായിരുന്നു. അവരുടെ സ്നേഹവും വാത്സല്യവും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കാത്തവരുണ്ട്. രാഗവും താളവും ചുവടുകളും പിഴച്ചപ്പോൾ താളമുള്ള ശ്രുതികളും ചുവടുറപ്പിക്കുന്ന അവരുടെ അവരുടെ സ്നേഹവും കരുതലും നമുക്കേറെ നൽകിട്ടിയിട്ടുണ്ട്. തലമുറകളുടെ സംഗമമാണ് ഇപ്പോൾ നടക്കുന്നത്. പുതിയിൽ നഹ കുടുംബസമിതി ഏഴാമത് കുടുംബസംഗമത്തിൽ ഗാനവിരുന്നുമായി അടുത്തതായി വേദിയിൽ അലിയാൻ സൈനബ് ആൻഡ് ഫൈഹ തോട്ടത്തിൽ ഫൈഹ തോട്ടത്തിൽ ഫാമിലി അവതരിപ്പിക്കുന്ന ഡാൻസ്.